പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. പൊതുസമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 93-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമി തെക്കേക്കര മുഖ്യാതിഥിയായി. ഡോക്ടർ അംബേദ്കർ ദേശീയ അവാർഡും സംസ്ഥാന ഫോക്ലോർ അവാർഡും നേടിയ നാടൻപാട്ട് കലാകാരൻ ദിലീപ് കുമാർ പി.കെ. വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president P K. Moidu, vice president Muhsina Shihab, block panchayat അംഗങ്ങളായ രാജേഷ് കുഞ്ഞുമോൻ, സിദ്ദിഖ് P M., Pothanikkad farmers bank president Boban Jacob, school principal P Usha, VHSE വിഭാഗം പ്രിൻസിപ്പൽ സുനിത രമേശ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വാർഡ് മെമ്പർമാർ, MPTA chairperson Shaiba Kasim, PTA vice president Makkar K H., അധ്യാപകർ, school leader Ansil K A., KVVES Pallarimangalam unit president M M. Aliyar, KVVS Pallarimangalam unit president P K. Muhammad, വിവിധ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ പി.എൻ. സ്വാഗതവും പിടിഎ പ്രസിഡന്റ് അലി അൾട്ടിമ കൃതജ്ഞതയും രേഖപ്പെടുത്തി. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. News desk, KCV news.